ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഉണ്ടല്ലോ, വെറും 5 മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റിയ നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇനിയിപ്പം അരി കുതിർത്ത് അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എളുപ്പത്തിലുണ്ടാക്കാം. അപ്പോൾ നമുക്കെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ് പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതേ ഗ്ലാസ് തന്നെ അര ഗ്ലാസ് മൈദയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി കുറച്ച് ശർക്കരപ്പാനി വേണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 150 ഗ്രാം ശർക്കര ഉരുക്കിയെടുത്തതാണ് കേട്ടോ. ഇത് ചെറിയ ചൂടോട് കൂടി വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്, നല്ല ചൂടുണ്ടാവാനും പാടില്ലേ. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിവിടെ നല്ല രീതിക്ക് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതൊന്ന് ലൂസാക്കാനായിട്ട് ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ലൂസാക്കിയെടുക്കാം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള കൺസിസ്റ്റൻസി ആവുന്നത് വരെ ഒന്ന് നമുക്കിതിനെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നല്ലൊരു സ്മൂത്ത് ബാറ്റർ ആക്കിയിട്ട് വേണം ഇതെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വിസ്ക് വെച്ച് ചെയ്തതുകൊണ്ട് തന്നെ എനിക്ക് കട്ടകളൊന്നുമില്ലാതെ നല്ല സ്മൂത്ത് ബാറ്ററായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഇതൊന്നും ഇല്ല, വിസ്ക് ഇല്ല എന്നുണ്ടെങ്കിൽ ഒന്ന് മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് അടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ടിതാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമ്മുടെ മാവ് വേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 3 ടീസ്പൂണ് റവ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഏലക്ക പൗഡറും അതുപോലെ തന്നെ കുറച്ച് ജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജീരകം ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ നെയ്യപ്പത്തിൻ്റെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 2 നുള്ള് സോഡാപ്പൊടിയും 1 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ ചുട്ടെടുക്കാം കേട്ടോ. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പം എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു തവി മാവ് അതിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ല രീതിക്ക് തന്നെ ഒന്ന് പൊങ്ങി വരണം. പൊങ്ങി വരുന്നത് വരെ നമുക്കിതിനെ ഹൈ ഫ്ലെയിമിൽ വെക്കാം. കണ്ടോ, ഇതിപ്പോൾ നടുഭാഗമൊക്കെ നന്നായിട്ട് പൊങ്ങി മുകളിലോട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ സൈഡൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ആ സൈഡൊന്ന് ബ്രൗൺ കളർ ആവുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ. അതായത് പൊങ്ങി വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാ നെയ്യപ്പും ചുട്ടെടുക്കാം. അപ്പോൾ ഈ ഒരളവ് മാവ് വെച്ചിട്ട് എനിക്കൊരു 11 നെയ്യപ്പാണ് ഉണ്ടാക്കാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ നല്ല എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ എല്ലാ നെയ്യപ്പും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഞാനിതൊന്ന് മുറിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. മാത്രമല്ല നമ്മൾ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യുക കേട്ടോ. ഹൈപ്പ് ബട്ടൺ ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ദാ നമ്മുടെ നെയ്യപ്പം നല്ല ഭംഗിയില്ലേ കാണാൻ. അതേപോലെ തന്നെ നമ്മൾ അരച്ചുണ്ടാക്കുന്ന നെയ്യപ്പത്തിൻ്റെ അതേപോലെ ടേസ്റ്റും സോഫ്റ്റൊക്കെ ഉള്ള നെയ്യപ്പമാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങളൊന്ന് കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.